പമ്പയുടെ ഓളപ്പരപ്പിന് ഇനി വളളപ്പാട്ടിന്റെ താളം. പാർത്ഥസാരഥിയുടെ ഇഷ്ടവഴിപാടായ വള്ളസദ്യയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. 52 കരകളിലെ പള്ളിയോടങ്ങളാകും പങ്കെടുക്കുക. ആദ്യ ദിനം ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്നത് 7 പള്ളിയോടങ്ങളാണ്. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്ത നാരായണൻ ചേർന്നുണ്ട്. ഗൗതം, എന്താണ് ഒരുക്കങ്ങളൊക്കെ?
ചരിത്ര പ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യക്ക് ഏതാണ്ട് 80 ദിവസം നീണ്ടു നിൽക്കുന്ന വള്ളസദ്യക്ക് ഇന്ന് തുടക്കമാവുകയാണ്. 11 മണിയോടുകൂടി 7 പള്ളിയോടങ്ങൾ ആദ്യ ദിനം പാർത്ഥസാരഥിയുടെ ക്ഷേത്ര സന്നിധിയിലേക്ക് പമ്പാ നദിയിലൂടെ തുഴഞ്ഞെത്തും. ഇതോടുകൂടി വലിയ ആവേശത്തിലേക്ക് ആറന്മുള എന്ന ഗ്രാമവും അതോടൊപ്പം തന്നെ ഏതാണ്ട് 52 പള്ളിയോട കരകളും നീങ്ങുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഘടകം. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജലമേളയാണ് ആറന്മുളയിൽ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി ദിനത്തിൽ പാർത്ഥസാരഥിയുടെ പ്രതിഷ്ഠാ നാളിൽ നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി തന്നെയാണ് ഈ വള്ളസദ്യ എന്ന വലിയ ചടങ്ങിന് ഇന്നിപ്പോൾ തുടക്കം കുറിക്കുന്നത്. 11 മണിക്ക് ക്ഷേത്രത്തിന്റെ ആനക്കോട്ടിലിൽ ഭദ്രദീപം മന്ത്രി ഗണേഷ് കുമാർ കൊളുത്തുന്നതോടുകൂടിയാണ് ഈ വർഷത്തെ വള്ളസദ്യക്ക് തുടക്കമാകുക. പിന്നീട് 80 ദിവസക്കാലം ഈ വള്ളസദ്യ നീണ്ടു നിൽക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2 ദിനങ്ങൾ, ഒന്ന് ശ്രീകൃഷ്ണ ജയന്തി അഷ്ടമി രോഹിണിയും അതോടൊപ്പം തന്നെ മറ്റൊന്ന് ആറന്മുളയിലെ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടന്ന ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളുമാണ്. അതോടൊപ്പമാണ് മറ്റു ദിവസങ്ങളിലും ഈ വള്ളസദ്യ വഴിപാടായി ഭക്തജനങ്ങൾ നടത്തുന്നത്. വിഷ്ണു.